പ്രഭാത പ്രാർത്ഥന. രണ്ട് തിമോത്തിയോസ് ഒന്നാം അധ്യായം ഏഴാം തിരുവചനം. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. കരുണയുള്ള തമ്പുരാനെ, ഞങ്ങളുടെ മാമോദീസയിലൂടെ ഞങ്ങൾക്കങ്ങ് ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിനാൽ, പരിശുദ്ധാത്മാവിൻ്റെ ജ്വാലയാൽ എന്നും എപ്പോഴും തിളങ്ങുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദിയും ആരാധനയും മഹത്വവും സമർപ്പിക്കുന്നു. അങ്ങ് ദാനമായി നൽകിയത് ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ ആത്മാവിനെയാണ് നൽകിയത്. ജീവാത്മാവാൽ നിറഞ്ഞു തുളുമ്പുന്ന ഒരു വ്യക്തിവൈഭവം അങ്ങേ ആത്മാവ് ഞങ്ങളിൽ സംജാതമാക്കട്ടെ. അങ്ങേ ആത്മാവിൻ്റെ കണ്ണുകൾ ഞങ്ങളിൽ തുറക്കപ്പെടട്ടെ. അതുവഴി മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്ന ജ്വാലയായി ഞങ്ങൾ രൂപാന്തരപ്പെടട്ടെ. ഞങ്ങളുടെ സർവശക്തിയായ ആത്മാവ്, ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവ് ഞങ്ങളിൽ ജീവൻ്റെ പാഠങ്ങൾ ജ്വലിപ്പിക്കട്ടെ. അന്ധകാര ശക്തികളെയെല്ലാം പരാജയപ്പെടുത്തി മുന്നേറിക്കൊണ്ട് അത് മറ്റുള്ളവർക്ക്, ഞാൻ കണ്ടുമുട്ടുന്നവർക്ക് ജീവൻ്റെ ശക്തിയായി അനുഭവപ്പെടുവാൻ ഞങ്ങളെ ഉപകരണമാക്കണമേ. അജയ്യനായ ആത്മാവേ, അങ്ങേ ശക്തിയാൽ ഞങ്ങളെ എന്നും എപ്പോഴും വിജയിപ്പിച്ച് മുന്നേറുവാൻ, സ്വർഗീയ ഭവനത്തോട് അടുക്കുവാൻ അനുഗ്രഹം നൽകണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ജോൺ ഒന്നാമൻ. ദൈവസ്നേഹത്തെ പ്രതി സകല ജഡിക സന്തോഷങ്ങളെയും ത്യജിക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും മധുരമുള്ള ആശ്വാസം കണ്ടെത്തുന്നു.